ഞങ്ങൾക്കൊരു കതക് പോലും ഇല്ല. അപ്പം ഞങ്ങൾ ഇതാ വാതിലായിട്ടിടുന്നത്. ഇങ്ങനെ മറിച്ചിട്ട് ഇവിടെ എൻ്റെ തുണി നനച്ചേക്കുന്ന ചാ ചാക്ക് കെട്ടുണ്ട്, അതെടുത്ത് വെക്കും.
പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ വീട്ടിലെ കഥകാണിത് കേട്ടോ. ഈ ഒരു തുണിയാണ് അവളുടെ കതക്.
ചേട്ടാ, ഇതാ ഞങ്ങളുടെ വീട്. അഞ്ച് വർഷം കൊണ്ട് ഇങ്ങനെ ഇട്ടേക്കുവാ.
മോടെ മോടെ ഒരു ആഗ്രഹം എന്താ? വാർത്ത് കിട്ടിയാൽ മതി അല്ലേ?
ആ വാർത്ത് തറ ഇട്ടൊന്ന് കിട്ടിയാൽ മതി. കതവ് ഞങ്ങൾ എങ്ങനെയെങ്കിലും തല്ലിക്കൂട്ടിക്കോളാം. ഞാൻ രാത്രി ഉറങ്ങത്തില്ല, എനിക്ക് പേടിയാ. ചേട്ടാ, ഇതാണ് എൻ്റെ മുറി. അമ്മയും ചാച്ചനും ഇത് എൻ്റെ മുറി എന്ന് പറഞ്ഞു. ഞാനും എൻ്റെ അനിയനും കൂടി ഈ റൂമിൽ നിൽക്കുന്നത് നല്ലപോലെ സ്വപ്നം കണ്ടിട്ടുണ്ട്.
മോൾ എവിടെ കിടന്നുറങ്ങുന്നത്? എവിടെയാ?
ഞാൻ ഇവിടെ കിടക്കുന്നത്.
അമ്മയും ചാച്ചനും അവിടെ കിടക്കും അല്ലേ?
ആ
ഞാൻ എൻ്റെ ഇവിടെ കിടക്കുന്നു, ഈ സൈഡിൽ കിടക്കും, ഇങ്ങനെ ഇങ്ങനെ കിടക്കും.
അങ്ങനെ കാലം നൂത്തു വെക്കാൻ പോലും പറ്റത്തില്ല.
ഇല്ല, വേന എടുക്കും.
ചേട്ടാ, ഇതാ ഞങ്ങളുടെ അടുക്കള. അപ്പോൾ ഇവിടെ ഇരുന്ന് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല മഴ വന്നു കഴിഞ്ഞാൽ.
എന്തോ മോനെ കൂട്ടാൻ.
ഇത് മുളക് പൊടിച്ചാൽ മതി.
നമസ്കാരം. സത്യം പറഞ്ഞ എന്തു പറയണമെന്നറിയത്തില്ല, ചങ്ക് പിടയുവാണ് ഇവിടെ വന്നപ്പം. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു മോടെ വീടാണിത്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനും പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു മോളുമാണ്. മോടെ പേരെന്താ?
ദേവു.
ദേവു എന്നാണ്. ചേച്ചിയുടെ പേരെന്താ?
സുലേഖ.
സുലേഖ. മോൻ്റെയോ?
സുധ.
സുദേവ് അല്ലേ? ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ എന്ന് പറയുന്ന സ്ഥലത്ത് കൊടുമഞ്ചിറ അല്ലേ?
കൊടുംചിറ.
കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഇവരൊരു ഷെഡിലാണ് താമസിക്കുന്നത്. കയറിക്കിടക്കാനൊരു കട്ടില് പോലുമില്ല, ഒന്നിരിക്കാനൊരു കസേര പോലുമില്ല. അഞ്ച് വർഷം മുമ്പ് പറക്കോട് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഇവർക്കൊരു വീട് കിട്ടി. ബ്ലോക്കിൽ നിന്ന് വീട് വെക്കാൻ സ്ഥലം കിട്ടി, പഞ്ചായത്തിൽ നിന്ന് വീടും കിട്ടി. അവർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അതിനിടയിലാണ് ചേച്ചിയുടെ ഭർത്താവ് മോഹന് അപകടം പറ്റിയതല്ലേ?
ആ ആ തടി വീണത്.
തടി വീണയാണോ? തടി വീണ് രണ്ട് കാലിലും കമ്പിയിട്ടേക്കുവാണ്. അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അവരുടെ സ്വപ്നം, അവരുടെ വീടെന്ന സ്വപ്നം പൂവണിയാതെ ഇങ്ങനെ കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവർക്കൊരാഗ്രഹമുള്ളൂ, ഉള്ളതൊന്ന് വാർത്ത് കിട്ടിയാൽ മതിയല്ലേ, വേറൊന്നും വേണ്ട.
വാർത്ത കിട്ടിയാൽ മതി, പിന്നെ ഒന്നും ചെയ്തില്ല വേണ്ടില്ല. രാത്രി ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒരു കതക് ആരേലും കൊണ്ടേലും പറഞ്ഞ് ഞങ്ങളൊരു കതക് പണിയിച്ചിടിക്കുക ഇട്ട് ഞാൻ കനത്ത് രാത്രി ഒന്ന് കുഞ്ഞിനെ കൊണ്ട് സ്വസ്ഥമായിട്ട്
ഈ കുഞ്ഞിനെയും കൊണ്ട് കിടന്നുറങ്ങാനൊരു ആ വീടിൻ്റെ മേൽക്കൂര ഒന്ന് വാർത്ത് കിട്ടിയാൽ മതി. അത്രയ്ക്ക് സങ്കടകരമായ കാഴ്ചയാണ് സത്യം പറഞ്ഞ് ഇവിടെ വന്നപ്പം കാണാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് ചേച്ചിയോടും ദേവുവിനോടും ഒക്കെ നമുക്ക് ഇവരുടെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. മോളിവിടെ കിടക്കാൻ പേടിയാവത്തില്ലേ?
ആ ഉണ്ട്.
പേടിച്ചാണോ കിടക്കുന്നത്?
ആണ്.
എവിടാ മോള് കിടക്കുന്നത്?
എന്നെ ഇവിടെ അമ്മയും ചാച്ചനും കിടത്തുന്നേ. ഇവിടെ വാതിലായതുകൊണ്ട് ഇവിടെ കർട്ടനാ ഇടുന്നേ.
ആ, വാതിലും ഇല്ല.
അപ്പോൾ കർട്ടൻ ഇട്ടേക്കുന്ന ഇല്ല.
പുതപ്പം സാറേ വാതിലിടുന്നത്
അപ്പം ചാച്ചനും അമ്മയും ഇവിടെ കിടക്കും. എന്നിട്ട് എന്നെ ഇവിടെ കിടത്തും.
പ്രായപൂർത്തിയായൊരു മോളാണ്. അവളെ ഒന്ന് സുരക്ഷിതമായി കിടക്കാൻ പോലും നമ്മുടെ നമ്മളെ കൊണ്ട് പറ്റുന്നില്ലല്ലേ?
എന്നെ കൊണ്ട് ഒക്കത്തില്ല സാറേ, ഇത് ചെയ്യാൻ
അല്ലേ ചേച്ചി, നിങ്ങളിവിടെ കിടക്കുമ്പോൾ പോലും ഇഴജന്തുക്കൾ വന്നാൽ കയറിയ പോലും അറിയത്തില്ലല്ലോ.
അറിയത്തില്ല.
ഇത് കതവുണ്ടോ മോളെ? ഇതിന് കഥ പോലും ഇല്ല.
ഇല്ല ഇല്ല.
അപ്പം എങ്ങനെ കിടന്നുറങ്ങും മോള്?
ഞങ്ങൾ ഈ പുതപ്പ് വിരിച്ചിങ്ങനെ വിരിച്ചിടും, ഇങ്ങനെ വിരിച്ചിടും, ഇങ്ങനെ
ആ,
ഇട്ടിട്ട് ചാക്കെടുത്ത് വെക്കും ഇങ്ങനെ.
ഇത് മോടെ തുണിയാണോ?
ആ
ഇതാണ് നമ്മുടെ കതക് അല്ലേ?
ആരേലും രാത്രി ആരേലും വന്ന് തട്ടിയില്ലേ ഈ ചാക്ക് മറി നമ്മൾ അറിയുമല്ലോ.
മൈക്ക് മൈക്ക് ആ
അതിനാ ഈ ചാക്ക് എടുത്ത് വെക്കുന്നത്. മിക്കതല്ലെങ്കിൽ ബേസിനകത്ത് പാത്രം പറക്കി വെച്ചിട്ട് അത് കൊണ്ടൊന്ന് വെക്കും. എന്തായാലും ആരേലും വന്ന് എന്തോ തുറക്കുവാന്നുണ്ടെങ്കിൽ പാത്രം അനങ്ങും, നമ്മൾ അറിവ് ഉണരുമല്ലോ. അങ്ങനെയുള്ള ഇതിലാണ് ഞങ്ങളിവിടെ കിടക്കുന്നത്.
കാരണം അവളല്ലേ ഇവിടെ കിടന്നുറങ്ങുന്നേ.
അതാ പേടി.
പേടിയാണ്. നമ്മുടെയൊക്കെ വീട്ടിലെ കുട്ടികളൊക്കെ എത്ര സൗഭാഗ്യത്തോടാണ് കിടന്നുറങ്ങുന്നത്. ഇവർക്കൊക്കെ അന്തി ഉറങ്ങാനൊരു വീടില്ല. അണ്ട് ഈ ഒരു കുടിലാണ്, ഇരിക്കാനൊരു കസേര പോലുമില്ല.
അനിയൻ ഈ കട്ടിലൊക്കെ എടുക്കും.
കട്ടിലേ കിടക്കാൻ ഇത് കട്ടിലൊന്നും ഇല്ലല്ലോ മോളെ ഇതിനകത്ത്.
ഇതിനകത്ത് ഞങ്ങൾ പലക പറക്കി വെച്ചേക്കുന്നു.
ഇത് പലകയാണല്ലോ, ഇത് കിടക്കാൻ പറ്റത്തില്ല ഇല്ലയോ മോനെ?
ആ
ഞാനിവിടെ അച്ഛൻ വരുന്നവരെ കിടക്കത്തുള്ളൂ. അച്ഛൻ വന്നു കഴിഞ്ഞാൽ അമ്മ എന്നെ വിളിക്കുമ്പോൾ പിന്നെ ഞാൻ ചേച്ചിയുടെ അപ്പുറത്തിറങ്ങി കിടക്കും. അവിടെ നിന്ന് എന്തെങ്കിലും വന്നാൽ നോക്കണ്ടേ, അതിന് ഞാൻ അവിടെ ഇറങ്ങി കിടക്കും.
ഇതെല്ലാം പോയി കിടക്കൂല്ലേ മോനെ?
ആ
ഞാൻ എൻ്റെ ഇവിടെ കിടക്കും, ഈ സൈഡിൽ കിടക്കും, ഇങ്ങനെ ഇങ്ങനെ കിടക്കും.
അങ്ങനെ കാലം നൂത്തു വെക്കാൻ പോലും പറ്റത്തില്ല.
ഇല്ല, വേന എടുക്കും.
ചേട്ടാ, ഇതാ ഞങ്ങളുടെ വീട്. അഞ്ചു വർഷം കൊണ്ട് ഇങ്ങനെ ഇട്ടേക്കുവാ.
ഇല്ല മോടെ മോടെ ഒരു ആഗ്രഹം എന്താ?
പണിയാൻ പൈസ ഇല്ല.
വാർത്ത് കിട്ടിയാൽ മതി അല്ലേ?
ആ വാർത്ത് തറ ഇട്ടൊന്ന് കിട്ടിയാൽ മതി. കതവ് ഞങ്ങൾ എങ്ങനെയെങ്കിലും തല്ലിക്കൂട്ടിക്കോളാം. ഒന്ന് കയറി കിടക്കാൻ ഒരു വീട് മതി. സത്യം പറഞ്ഞാൽ കുടിലിൽ കിടക്കാൻ പേടിയാണ്. ഞങ്ങൾ പേടിച്ചാ കിടക്കുന്നത്. എൻ്റെ ഞാൻ രാത്രി ഉറങ്ങത്തില്ല, എനിക്ക് പേടിയാണ്. അപ്പം ചാ ചാടി ചാടി എണീക്കുമ്പോൾ ചാച്ചൻ വഴക്ക് പറഞ്ഞിട്ട് ചാച്ചൻ പിന്നെ ഉറങ്ങത്തില്ല. ചാച്ചൻ നീ ഇത് അടുക്കള, രണ്ട് മുറിയും ഒരു അടുക്കളയും ഒരു ഹാളും.
ഏ ആ ആ അഞ്ച് വർഷം കൊണ്ട് ഇങ്ങനെ ഒരു കിടപ്പല്ലേ?
ആ
മോടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒരു വീട്. ഏ കഥകൊക്കെ.
ആയിരുന്നു. എൻ്റെ ഒരു വയസ്സ് ഉള്ളപ്പോൾ അമ്മച്ചി എന്താ വീടിനും സ്ഥലത്തിനും വേണ്ടി അപേക്ഷിക്കാൻ തുടങ്ങി. എനിക്ക് പതിനഞ്ച് വയസ്സായപ്പോഴാണ് ഈ ഒരു വീടും സ്ഥലവും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ വീട് പണിയാൻ പറ്റാത്തതിൽ നല്ല വിഷമം. ചേട്ടാ, ഇതാണ് എൻ്റെ മുറി. അമ്മയും ചാച്ചനും ഇത് എൻ്റെ മുറി എന്ന് പറഞ്ഞു. ഞാനും എൻ്റെ അനിയനും കൂടി ഈ റൂമിൽ നിൽക്കുന്നത് നല്ലൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്.
ഇതാണ് ദേവുവിൻ്റെ ബെഡ്റൂം അല്ലേ?
ആ
മോളും അനുജനും ഇവിടെയാണ് പണിഞ്ഞു കഴിഞ്ഞാൽ കിടക്കണമെന്നല്ലേ?
ആ ആ
ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ടല്ലേ? നമുക്ക് ഈ റൂമൊക്കെ വൃത്തിയാക്കി മോളും അനിയനുമൊക്കെ കട്ടിലാക്കിയിട്ട് സന്തോഷത്തോടെ ഇവിടെ കഴിയും കേട്ടോ. നമുക്കെല്ലാവരും കൂടെ ചേർന്ന് സഹായിച്ചാൽ എന്തായാലും മോളുടെ സ്വപ്നങ്ങളൊക്കെ പൂവണിയാൻ നമുക്ക് പറ്റും. നിങ്ങളാരും കൈവിടത്തില്ലെന്നറിയാം. നമുക്കെന്തായാലും നോക്കാം.
ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സഹായിക്കണം, കയറി കിടക്കാൻ ഒരു വീടിന് വേണ്ടി. ചേട്ടാ, ഇതാ ഞങ്ങളുടെ അടുക്കള. വന്നപ്പോൾ അപ്പോൾ ആഹാരമൊക്കെ വെക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഒരു മഴ പെയ്തു. മഴ പെയ്തപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഈ ടാർപ്പയ്ക്കകത്തൂടെയൊക്കെ വെള്ളം വന്ന് അടപ്പിനകത്ത് വീണു. അപ്പോൾ അമ്മ ഈ കല്ലെല്ലാം കൂടി പെറുക്കി ഇവിടെ വെച്ചിട്ടാണ് ചോറ് വെച്ചത്. ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് പാചകം ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇതാ ഞങ്ങളുടെ കഷ്ടപ്പാട്. ഇവിടെ ഇരുന്ന് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല മഴ വന്നു കഴിഞ്ഞാൽ.
എന്തോ മോനെ കൂട്ടാൻ? ഏ
മുളക്
ഇത് മുളക് ചമ്മന്തി.
വേറെ കൂട്ടാനൊന്നും ഇല്ലേ എന്ന്?
ഇല്ല.
ഏ മോനിത് ഇഷ്ടമാണോ?
ഉം.
അവന് മുളക് പൊടി ചമ്മന്തി ഭയങ്കര അവൻ വെക്കാൻ എന്നെ ഇല്ലാത്തത് കൊണ്ട് വെച്ചില്ല.
ഇന്നൊന്നും വെച്ചില്ലേ അന്ന്? അവന് വഴക്കൊന്നുമില്ലേ?
കഴിഞ്ഞു അവന് വഴക്കുമില്ല.
കഴിച്ചോളൂ.
ഈ മുളക് പൊടി ഇല്ലെങ്കിൽ അവന് മുറ്റത്ത് ഇവിടെ അപ്പുറത്തെ റബ്ബറും തോട്ടത്തിൽ കാന്താരിക്കൊല്ല നിൽപ്പുണ്ട്. അവൻ അതിൽ നിന്ന് പറിച്ചിട്ടൊന്ന് ഉപ്പ് ഇട്ട് വെള്ളം ഒഴിച്ച് കാന്താരി കഴിച്ചു
ഇങ്ങനൊരു കുഞ്ഞുങ്ങളെ കിട്ടിയത് തന്നെ ചേച്ചിയുടെ ഭാഗ്യമല്ലേ? നമ്മുടെ ബുദ്ധിമുട്ട് അറിഞ്ഞ് കൂടെ നിൽക്കുന്നില്ലേ?
ഒപ്പം നിന്നോളൂ, വേണം നിർബന്ധമൊന്നും പിടിക്കത്തില്ല.
ഏ പാമ്പ് കടിച്ചപ്പം മോൻ പറഞ്ഞ ആശുപത്രി പോകണ്ടെന്ന്.
ഉം.
അതെന്താ?
അച്ഛൻ്റെ പൈസ ഇല്ലെന്നറിയാം, അതുകൊണ്ട് പോകണ്ടെന്ന്.
അതുകൊണ്ട് കണ്ടില്ലേ, അവനെ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് കയ്യിൽ പാമ്പ് കടിച്ചത്. അവൻ വീട്ടിൽ അമ്മയെടുത്ത് പറഞ്ഞ അമ്മ അച്ഛനോട് പറയണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്. അപ്പോൾ മോളാ പറഞ്ഞ അവനെ ശരീരം തളർന്നു പോയില്ലേ, തളർന്നുകൊണ്ടിരിക്കുമായിരുന്നില്ലേ,
ആ പിന്നെ കൈ നീ കരിനീരിക്കുകയൊക്കെ ചെയ്തു.
കരിനീലിക്കുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, അവൻ അത്ര പോലും അവൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ടറിയാം. അങ്ങനെ അവരെല്ലാം അറിഞ്ഞ് ജീവിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളാണിത്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ ഈ ഒരു അവസ്ഥ നിങ്ങൾ ആരും കാണാതെ പോകരുത്. നമ്മളെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും സഹായം ഇവർക്ക് വേണ്ടി ചെയ്യണമെന്നാണ് താഴ്മയായി നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. കൂട്ടുകാർക്കൊക്കെ അറിയാം മോളെ അവസ്ഥ ഇതാന്ന്. അവർക്ക് അവർക്ക് എന്താ പറയും
അറിയാം. അവരൊക്കെ പറയും പ്രാർത്ഥിക്കാൻ മാറും എന്നൊക്കെ പറഞ്ഞ്. അത് അവരെ കൊണ്ട് പറ്റുന്നത് അവരെ സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞല്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ മോളെല്ലാവരോടൊക്കെ?
ആ, എൻ്റെ കൂട്ടുകാരോട്
കൂട്ടുകാരൊക്കെ വീട്ടിൽ വരാനൊക്കെ പറയുമോ? അപ്പം മോളെന്താ പറയും?
വീടൊക്കെ വെച്ചിട്ട് വിളിക്കാന്ന് പറയും. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് രണ്ടുപേരുണ്ട്, അവരെ മാത്രമേ ഞാൻ ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ടുള്ളൂ.
ആണ്, അവർക്കെല്ലാം അറിയാം ബാക്കി ആരോടും മോൾ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അവർക്കെല്ലാം അറിയാം. അങ്ങനെ എല്ലാം പറഞ്ഞിട്ട് കൂട്ടുകാരൊക്കെ ഓരോരുത്തരും വരുന്നു വരും എന്ന് പറയുമ്പോൾ സങ്കടം. ഓരോരുത്തരും ഓരോരുത്തരുടെ വീട്ടിൽ പോകുന്നതൊക്കെ പ- വന്നിരുന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടം തോന്നും.
ഇരിക്കാനൊരു കസേരയോ കിടക്കാനൊരു കട്ടിലോ ഇല്ലാത്തതാണ് ദേവുവിൻ്റെ അവസ്ഥയെന്ന് എല്ലാ കൂട്ടുകാർക്കും ഒന്നും അറിയത്തില്ല. ചുരുക്കം ചിലർക്കേ അറിയത്തുള്ളൂ. എല്ലാവരും ഇവിടെ മോടെ വീട്ടിലൊക്കെ വരണമെന്നൊക്കെ പറയുമ്പോൾ അവൾ ഓരോ കാരണങ്ങൾ പറഞ്ഞു വഴി എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. എന്തായാലും മോളെ ഈ ഒരു അവസ്ഥയൊക്കെ മാറും കേട്ടോ. നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഏഹ് പഠിച്ചൊരു ജോലിയൊക്കെ നേടി നമ്മൾ ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മാറും കേട്ടോ. ഉം, വിഷമിക്കുകയൊന്നും വേണ്ട.